നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തർക്കങ്ങൾക്കും വാക്പോരുകൾക്കും ഇടയിൽ കേരള സർവകലാശാലയുടെ നിർണായകമായ സെനറ്റ് യോഗത്തിന് സമാപനം. വളരെ നാടകീയമായ രംഗങ്ങളാണ് ഇന്ന് സെനറ്റ് യോഗത്തിൽ അരങ്ങേറിയത്. കേരള സർവകലാശാലയുടെ വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ നൽകണമെന്ന ഗവർണറുടെ നിർദ്ദേശം നിയമവിരുദ്ധമാണെന്ന പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു, Governor അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. സെനറ്റ് യോഗത്തിൽ മന്ത്രി അധ്യക്ഷത വഹിക്കുന്നതിനെ വി സി എതിർത്തു. പ്രോ ചാൻസലർ എന്ന നിലയിലായിരുന്നു മന്ത്രി ആർ ബിന്ദു യോഗത്തിൽ പങ്കെടുത്തത്. സാധാരണ രീതിയിൽ ചാൻസലറുടെ അഭാവത്തിൽ സർവകലാശാല സെനറ്റിന്റെ അധ്യക്ഷത വഹിക്കാൻ പ്രോ ചാൻസലർക്ക് അധികാരമുണ്ട്. എന്നാൽ മന്ത്രി പങ്കെടുക്കുന്നതിൽ വി സി അതൃപ്തി രേഖപ്പെടുത്തുകയായിരുന്നു. സർക്കാർ Governor പോര് തുടരുന്നതിനിടെയായിരുന്നു നിർണായക യോഗം ചേർന്നത്. മന്ത്രിക്കെതിരെ വി സി വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർത്തിയത്. മാത്രമല്ല, വാക്പോര്, തർക്കം ഒക്കെ ബഹളം ഉണ്ടായി ഈ ഒരു സെനറ്റ് യോഗത്തിൽ. ഇടത് അംഗങ്ങളും ഗവർണറുടെ നോമിനികളും തമ്മിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങളൊക്കെ അരങ്ങേറി. പ്രമേയത്തെ എതിർത്തത് ഇരുപത്തിയാറ് പേരാണ്. അറുപത്തിയഞ്ച് പേർ പ്രമേയം അംഗീകരിച്ചു. ഗവർണറുടെ നോമിനികളും യു ഡി എഫ് അംഗങ്ങളുമാണ് പ്രമേയത്തെ എതിർത്തത്. ഭൂരിപക്ഷ തീരുമാനം അംഗീകരിക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. സർവകലാശാല ബില്ലിൽ തീരുമാനമുണ്ടായിട്ട് മതി സർവകലാശാല പ്രതിനിധി നിശ്ചയിക്കലെന്ന വാദമായിരുന്നു ഇടത് അംഗങ്ങൾ ഉയർത്തിയത്. അജണ്ട തുടക്കത്തിൽ വായിച്ചപ്പോൾ തന്നെ അംഗങ്ങൾ അതിനെ എതിർത്തു. സെർച്ച് കമ്മിറ്റിയുടെ ഘടന തന്നെ മാറ്റാനുള്ള ബിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി പാസാക്കിയിരുന്നു. ഈ ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്. ബിൽ ഒപ്പിടാത്ത ഗവർണർക്കെതിരെയുള്ള പരാതിയും പരിഗണനയിലാണ്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ പ്രതിനിധിയെ വയ്ക്കുക നിയമവിരുദ്ധമാണെന്നായിരുന്നു ഇടതംഗങ്ങൾ പറഞ്ഞത്. എന്നാൽ ഇടതരുടെ ഈ വാദത്തിനെതിരെ ഗവർണറുടെ നോമിനികൾ വലിയ പ്രതിഷേധമുയർത്തി. സെർച്ച് കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണം മൂന്നല്ല അഞ്ചാക്കിയാലും സെനറ്റ് പ്രതിനിധിയെ വേണം, പ്രതിനിധിയെ തിരഞ്ഞെടുത്തേ മതിയാകൂ എന്ന് ഗവർണറുടെ നോമിനികൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ വില പോയില്ല. ഈ കാര്യത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശം കൂടിയുണ്ട് എന്നൊരു നിലപാടും ഗവർണറുടെ നോമിനികൾ മുന്നോട്ട് വെച്ചിരുന്നു. രൂക്ഷമായ തർക്കമാണ് നടന്നത്. അന്തിമ തീരുമാനത്തിലേക്ക് എത്താതെ, അതായത് പ്രമേയം പാസ്സാക്കുന്ന ഒരു തരത്തിലേക്ക് എത്തി ഇപ്പോൾ സെനറ്റ് യോഗം സമാപിച്ചിരിക്കുകയാണ്. പ്രതിഷേധത്തിന് സാധ്യതയുള്ളതിനാൽ Governor നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടിരുന്നു. കേരള സർവകലാശാലയിൽ താൽക്കാലിക വി സിക്ക് പകരം സ്ഥിരം വി സി വരണമെങ്കിൽ ആദ്യം സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണം. അതിലേക്കുള്ള സർവകലാശാല പ്രതിനിധിയെ നൽകണമെന്ന ഗവർണറുടെ ആവർത്തിച്ചുള്ള നിർദ്ദേശത്തെ തുടർന്നായിരുന്നു കേരള സർവകലാശാലയിൽ സെനറ്റ് യോഗം ചേർന്നത്. യോഗം ചേരാനുള്ള തീരുമാനത്തിന് പിന്നാലെ എതിർപ്പുകൾ ശക്തമായിരുന്നു. അതിന്നും പ്രകടമായിരുന്നു. സെർച്ച് കമ്മിറ്റിയിലെ നോമിനിയെ നിശ്ചയിക്കുക എന്ന ഒറ്റ അജണ്ട മാത്രമായിരുന്നു യോഗത്തിനുണ്ടായിരുന്നത്. നൂറ്റിയാറ് അംഗങ്ങളുള്ള സെനറ്റിൽ കോറം തികയാൻ മൂന്നിലൊന്ന് അംഗങ്ങൾ വേണം. ഭൂരിപക്ഷം ഇടതുപക്ഷ അംഗങ്ങളാണെങ്കിലും ചാൻസലർ നോമിനികളും യു ഡി എഫ് പ്രതിനിധികളും ഔദ്യോഗിക അംഗങ്ങളും യോഗത്തിനെത്തിയാൽ കോറം തികയും. ന്യൂസ് ഡെസ്ക് malayalivartha.